യോനാ പ്രവചനം 2:1. യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ. ഇവിടുത്തെ പ്രാർത്ഥനാ സ്ഥലം ഏറെ കൗതുകമുണർത്തുന്നതാണ്. അപ്പോൾ തന്നെ വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ജീവനുള്ള മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരേ ഒരാളും യോനയാണ്. കടലാന എന്നാണ് ബൈബിൾ ഈ മത്സ്യത്തിന് നൽകിയിരിക്കുന്ന മറ്റൊരു വിശേഷണം. മത്സ്യത്തിൻ്റെ വയറ്റിൽ ഒരു മനുഷ്യന് 3 രാപ്പകലുകൾ എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നതാണ് വിമർശനം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്നതാണ് ഉത്തരം. ഇന്നും ഭൂകമ്പത്തിലൊക്കെ പെട്ട ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിടത്ത് നിന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ജീവനോടെ പുറത്തു വന്നിട്ടുള്ളവരുണ്ട്. വാഹനാപകടത്തിൽ ഒരാൾ മാത്രം രക്ഷപ്പെടുകയും മറ്റെല്ലാവരും കത്തിയമരുകയും ചെയ്തിട്ടുള്ള ഒന്നിലധികം സംഭവങ്ങളുണ്ട്. ഇതെല്ലാം എങ്ങനെ എന്ന ചോദ്യത്തിന് മനുഷ്യർക്ക് ഉത്തരം നൽകാനാവില്ല. ദൈവത്തിന് ഏത് കഠിനാവസ്ഥയിലും ഒരാളെ സംരക്ഷിക്കാൻ കഴിയും. യോനായുടെ പ്രാർത്ഥനയ്ക്ക് മത്സ്യത്തിൻ്റെ ഉദരം വേദിയായത് 2 കാരണങ്ങളാലാണ്. ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പിൻ്റെ വചനം കേട്ടാൽ നിനവേ പട്ടണം പാപം വിട്ട് മാനസാന്തരപ്പെടുമെന്നുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷയും ദൈവവചനം പ്രസംഗിക്കാൻ നിയോഗിക്കപ്പെട്ട യോനാ പ്രവാചകന്റെ താൽപ്പര്യമില്ലായ്മയും. ദൈവത്തിന് മറ്റൊരാളെ കിട്ടാത്തതിനാലല്ല, ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ യോനയ്ക്കുണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ചും ആത്മഭാരത്തെക്കുറിച്ചും ബോധ്യപ്പെടുത്താനാണ് ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ ഇടയാക്കിയത്. ഈ സംഭവം തന്നെ ഒരു പ്രവചന സ്വഭാവം കൈവരിച്ചു എന്ന് യേശുക്രിസ്തു അത് ഉദ്ധരിച്ചതിലൂടെ മനസ്സിലാക്കാം. യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ ഭൂമിക്കുള്ളിൽ ഇരിക്കും എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ക്രൂശിൽ മരിച്ചടക്കം ചെയ്യപ്പെടുന്ന താൻ 3 ദിവസം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് അവിടുന്ന് അർത്ഥമാക്കിയത്. ചില സന്ദർഭങ്ങൾ നമ്മെ പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിക്കുന്നതും സ്വയം മടങ്ങി വരുന്നതിനുമൊക്കെ മുഖാന്തരമാകാം. അത്തരം സമ്മർദ്ദ സന്ദർഭങ്ങളിൽ കഠിനഹൃദയരാകാതെ താഴ്മയോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.